നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഖത്തറിൽ ചൊവ്വാഴ്ച 232 പേർക്ക് കൂടി പുതുതായി കോവിഡ് സ്ഥിരീകരിച്ചു. 219 പേർക്ക് രോഗമുക്തിയുണ്ടായി. നിലവിലുള്ള ആകെ രോഗികൾ 2986 ആണ്. 5 ലക്ഷത്തിൽ പരം പേർക്കാണ് ആകെ പരിശോധന നടത്തിയത്. 1,17,498 പേർക്കാണ് ആകെ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. രോഗം ഭേദമായവരും മരിച്ചവരും ഉൾപ്പെടെയാണിത്. ചൊവ്വാഴ്ച 5232 പേർക്കാണ് പരിശോധന നടത്തിയത്. ഇതുവരെ 1,14,318 പേർക്കാണ് ആകെ രോഗമുക്തിയുണ്ടായത്. ഇന്നലെ ആരും മരിച്ചിട്ടില്ല. ആകെ മരണം 194 ആണ്. ചികിത്സയിലുള്ളത് 425 പേരാണ്. തീവ്രപരിചരണ വിഭാഗത്തിൽ ആകെ 68 പേർ. ബഹ്റൈനിൽ കോവിഡ്-19 രോഗബാധ മൂലം ചൊവ്വാഴ്ച 85 വയസ്സുള്ള സ്വദേശി വനിത മരണമടഞ്ഞതായി ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചു. മറ്റാരോഗ്യ പ്രശ്നങ്ങൾക്കും ഐസൊലേഷൻ വാർഡിൽ ചികിത്സയിലായിരുന്ന ഇവരുടെ നില ഗുരുതരമായി തുടരുകയായിരുന്നു. ഇതോടെ കോവിഡ്-19 ബാധിച്ചു മരിച്ചവരുടെ എണ്ണം രാജ്യത്ത് 186ആയി ഉയർന്നു. നിലവിൽ 3222 പേർ ചികിത്സയിൽ കഴിയുകയാണ്. 32 പേരൊഴികെ ബാക്കിയുള്ളവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതുവരെയായി 46,311 പേർ രോഗമുക്തരായി വിട്ടയക്കപ്പെട്ടിട്ടുണ്ട്. സൗദിയിൽ ഇന്ന് 1214 പേർക്ക് കോവിഡ് റിപ്പോർട്ട് ചെയ്തു. 31 മരണവും ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 1044 പേരാണ് ഇന്ന് രോഗമുക്തരായത്. ഇതോടെ ആകെ രോഗബാധിതർ 3 ലക്ഷത്തിൽ പരം പേരായി. ഇപ്പോൾ ചികിത്സയിലുള്ളത് 22,114 പേരാണ്. ഇവരിൽ 1639 പേർ അതീവ ഗുരുതരാവസ്ഥ തീവ്രപരിചരണ വിഭാഗത്തിലുമാണ്. 58,707 പേരെ ഇന്ന് കൊറോണ പരിശോധനയ്ക്ക് വിധേയമാക്കിയതായും സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇന്ന് 1214 പേരിലാണ് കോവിഡ് രോഗം സ്ഥിരീകരിക്കപ്പെട്ടത്. അബുദാബിയിൽ മാതാപിതാക്കൾ സ്കൂൾ അങ്കണത്തിൽ പ്രവേശിക്കുന്നതിന് 72 മണിക്കൂർ മുമ്പ് നടത്തിയ കോവിഡ് നെഗറ്റീവ് ഫലം കാണിക്കണമെന്ന് നിബന്ധന. അബുദാബിയിലെ സ്കൂൾ പുനരാരംഭിക്കുന്നതിന്റെ ഭാഗമായി അബുദാബി വിദ്യാഭ്യാസ വൈജ്ഞാനിക വകുപ്പ് പ്രസിദ്ധീകരിച്ച മാർഗനിർദ്ദേശത്തിലാണ് രക്ഷിതാക്കൾക്കുള്ള പുതിയ നിയന്ത്രണങ്ങളുള്ളത്. സ്കൂൾ വാഹനം ഉപയോഗിക്കാത്ത KG ക്ലാസുകളിലോ ഒന്നാം ക്ലാസ്സിലോ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് അനുഗമിക്കാതെ പറ്റില്ലെങ്കിൽ സ്കൂൾ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിക്കാൻ പരിശോധനാ ഫലം ആവശ്യമാണ്. കുട്ടികളെ ആദ്യമായി സ്കൂളിലേക്ക് അയക്കുന്ന മാതാപിതാക്കൾ പുതിയ നിയന്ത്രണ സാഹചര്യത്തിൽ കുട്ടികളെ അനുഗമിക്കുന്നത് എങ്ങനെയെന്ന ആശങ്കയിലുമാണ്. പ്രത്യേക ആവശ്യങ്ങളുമായി സ്കൂളുകളിലെത്തേണ്ട മാതാപിതാക്കൾക്കും ചെറിയ കുട്ടികളുള്ളവർക്കുമാണ് ഈ പ്രശ്നവും പ്രതിസന്ധിയും ആശങ്കയും ഉണ്ടാകുക. Pravasi Malayali കളുടെ ഓണാഘോഷം വർണ്ണാഭമാക്കാൻ ഇന്ത്യയിൽ നിന്ന് UAE-യിലെത്തുന്നത് 15 ടൺ പൂക്കൾ. കോവിഡ് നിയന്ത്രണങ്ങൾക്കിടയിലും ആഘോഷത്തിന്റെ വർണ്ണവസന്തം തീർക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് Pravasi Malayali കൾ.
മുല്ലപ്പൂ, ചെണ്ടുമല്ലി, അരളി, റോസ്, ലില്ലി, ജമന്തി, ചെത്തിപ്പൂ, വാടാമല്ലി തുടങ്ങി വ്യത്യസ്ത നിറങ്ങളിലുള്ള പൂക്കൾ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലെത്തിച്ച് കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം വിമാനത്താവളങ്ങൾ വഴി വന്ദേ ഭാരത് ചാർട്ടേഡ് വിമാനങ്ങളിലായാണ് UAE കൊണ്ടുവരുന്നത്. വിമാന സർവീസുകളുടെ എണ്ണം കുറഞ്ഞത് പ്രശ്നമാണെങ്കിലും ലഭ്യമാകുന്ന വിമാനങ്ങളിലെല്ലാം ഓണാഘോഷങ്ങൾക്ക് നിറം ചാർത്തുന്നത്. റെസ്റ്റോറന്റുകളിലും ബാർബർ ഷോപ്പുകളിലും 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയും 12 വയസ്സിൽ താഴെയുള്ളവരെയും പ്രവേശിപ്പിക്കരുതെന്ന് മസ്കറ്റ് നഗരസഭ നിർദ്ദേശിച്ചു. കോവിഡ് പ്രതിരോധ നടപടികളുടെ ഭാഗമായാണ് നിർദ്ദേശം. സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ മാസ്ക് ധരിക്കണം. ഷേവിംഗ്, ഫേഷ്യലിംഗ് അടക്കം ചെയ്യുന്ന സമയത്ത് മുഖാവരണം ഭാഗികമായി നീക്കാം. ഉപഭോക്താവുമായി അടുത്തിടപെട്ട് ജോലികൾ ചെയ്യുന്ന ജോലിക്കാർ മുഖാവരണം ധരിക്കുകയും വേണം. പ്രകടമായ രോഗലക്ഷണങ്ങളുള്ള ഉപഭോക്താക്കൾക്ക് സ്ഥാപനത്തിലേക്ക് പ്രവേശനം അനുവദിക്കരുത്. നോട്ടിടപാട് കുറച്ച് പരമാവധി ഇലക്ട്രോണിക് ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കണം. പത്രങ്ങളും മാസികകളും ഒഴിവാക്കണം. പ്രിന്റ് ചെയ്ത വില വിവര പട്ടിക ഒരു തവണ മാത്രം ഉപയോഗിക്കാൻ കഴിയുന്നതാകണം. സാമൂഹിക അകലം പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കണം. കോവിഡ്-19 ബാധിച്ച് കുടുംബത്തിലെ 5 പേർ മരിച്ചെന്ന തരത്തിൽ വ്യാജ വാർത്ത പ്രചരിപ്പിച്ച 2 പേർ UAE അറസ്റ്റിലായി. ടെലിവിഷനിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും ഇത് സംബന്ധിച്ച് പുറത്തുവന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് National Emergency Crisis and Disaster Management Authority നേരത്തെ അറിയിച്ചിരുന്നു. തെറ്റായ വാർത്ത പ്രചരിപ്പിച്ചതിന് ചാനലിൽ പ്രവർത്തിച്ചിരുന്ന 2 പേരാണ് പിടിയിലായത്. വാർത്ത നൽകാനിടയായ സാഹചര്യവും യഥാർത്ഥ ലക്ഷ്യവും ഏതൊക്കെ സ്ഥാപനങ്ങൾ ഇതിൽ പങ്കാളികളായെന്നും സംബന്ധിച്ച കൂടുതൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുവൈറ്റിൽ വിസ കാലാവധി അവസാനിച്ച വിദേശികളുടെ താമസരേഖ കാലാവധി 3 മാസത്തേക്ക് കൂടി നീട്ടുന്നതിന് കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചു. ഇതനുസരിച്ച് സന്ദർശക വിസ ഉൾപ്പെടെ എല്ലാ വിസകളിലും രാജ്യത്ത് കഴിയുന്ന കാലാവധി കഴിഞ്ഞ താമസരേഖകൾ സെപ്റ്റംബർ 1 മുതൽ 3 മാസത്തേക്കാണ് നീട്ടി നൽകുന്നത്. കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയ ഉത്തരവനുസരിച്ച് കാലാവധി അവസാനിച്ച എല്ലാ വിസകളിലും കഴിയുന്നവർക്ക് ആനുകൂല്യം ലഭ്യമാകും. താമസരേഖ കാലാവധി പുതുക്കുന്നതിന് പ്രത്യേക അപേക്ഷ നൽകേണ്ടതുമില്ല. ഓൺലൈൻ സംവിധാനത്തിൽ എല്ലാ വിസകളുടെയും കാലാവധി ഓട്ടോമാറ്റിക് സംവിധാനത്തിൽ പുതുക്കുന്നതായിരിക്കും. കുവൈറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിനുള്ളിലേക്ക് ഇനി മുതൽ യാത്രക്കാർക്ക് മാത്രമേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. യാത്രക്കാരെ സ്വീകരിക്കാനോ യാത്രയാക്കാനോ എയർപോർട്ടിലേക്ക് വരുന്നവരെ വിമാനത്താവളത്തിന്റെ കെട്ടിടത്തിനുള്ളിലേക്ക് ഇനി മുതൽ പ്രവേശിപ്പിക്കില്ലെന്ന് DGCA അറിയിച്ചു. കോവിഡ് പ്രതിരോധ നടപടികൾ കർശനമാക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ശാരീരിക അകലം പാലിക്കാനും വിമാനത്താവളങ്ങളിലെ തിരക്ക് കുറയ്ക്കുന്നതിന്റെയും ഭാഗമായിട്ടാണ് പുതിയ നടപടിയെന്നും DGCA അധികൃതർ വ്യക്തമാക്കി. ദോഹയിലെ ഓണവിപണി നാളെ മുതൽ ഉഷാറാകും. Lulu, Safari, Indian super market, family food centre തുടങ്ങി മലയാളി ഉടമസ്ഥതയിലുള്ള സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം ഓണവിപണിയിൽ വ്യാഴം മുതൽ തിരക്കേറും. ലുലു, സഫാരി എന്നിവിടങ്ങളിലെല്ലാം ഗ്രാമീണ ഓണച്ചന്തയെ അനുസ്മരിപ്പിക്കുന്ന പ്രത്യേക ഓണച്ചന്തകൾ ഇത്തവണയും ഉണ്ടാകും. കേരളത്തിൽ നിന്ന് ഓണവിപണിയിലേക്കുള്ള പച്ചക്കറികളും മറ്റും എത്തിത്തുടങ്ങി. ഏത്തപ്പഴം, പൂവൻപഴം, ചെറുപഴം തുടങ്ങി നാടൻ വാഴപ്പഴങ്ങളും വെണ്ടയ്ക്ക, മുരിങ്ങയ്ക്ക, വെള്ളരിക്ക, പടവലങ്ങ, ചക്ക, മാങ്ങ, ചക്കക്കുരു എന്നുവേണ്ട സകല നാട്ടുപച്ചക്കറികളും കൊണ്ട് സമൃദ്ധമായിരിക്കും ഓണച്ചന്തകൾ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.